മുഴുവൻ റിജക്ട് ചെയ്യാൻ സാധ്യതയില്ല. അതായത് ഒരു ബൂത്തിൽ ബൂത്തിൽ ആയിരത്തി അഞ്ഞൂറ് പേരുണ്ടെങ്കിൽ ആ ബൂത്തിലെ ആയിരത്തി അഞ്ഞൂറ് പേരുടെയും ഫോം പുറത്താകാൻ സാധ്യതയുണ്ട്. അത് ഒരു ബൂത്തിൽ വോട്ട് ചെയ്യാൻ ആളില്ലാത്ത സ്ഥിതി വരുമെന്നാണ് ഇപ്പൊ ഇപ്പോഴുള്ള അവസ്ഥ എന്ന് പറയുന്നത്. നമസ്കാരം. അങ്ങനെ Different Angles ആ വാർത്ത പുറത്തുവിട്ടു. കേരളത്തിലെ ജനങ്ങൾ ഒന്നായി പ്രതികരിച്ചു. ബി എൽ ഒമാർ രക്ഷപ്പെട്ടു. ബി എൽ ഒമാർ, കേരളത്തിലുള്ള ബി എൽ ഒമാരെ മുഴുവൻ കൊലയ്ക്ക് കൊടുക്കുന്ന ഒരു ഉത്തരവ്, അതിനുള്ള സാധ്യതയുള്ള ഒരു ഉത്തരവിന്റെ സാമ്പിൾ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നിന്ന് പുറത്തു വന്നിരുന്നു. അതായത് ബി എൽ ഒമാരെ പണി എന്താണ്, എന്യൂമറേഷൻ ഫോമുകളുടെ വിതരണവും സ്വീകരണവും പതിനെട്ട് പതിനൊന്ന് മുതൽ ഇരുപത് പതിനൊന്നിനുള്ളിൽ തീർക്കണം. പിന്നെ എന്യൂമറേഷൻ ഫോമുകളുടെ സ്വീകരണം പൂർത്തിയാക്കുന്നത് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ആറ് വരെ ആപ്പ് വഴി മൊത്തം ഡിജിറ്റലൈസ് ചെയ്യണം. ഇങ്ങനെ കുറെ അന്ത്യശാസനങ്ങൾ, ഒരിക്കലും സാധിക്കാത്ത കുറെ കുറിപ്പുകൾ ഉത്തരവ് കൊടുത്തിരുന്നു. ഇത് സാധിക്കില്ല, ഒരിക്കലും സാധിക്കില്ല. ഏകദേശം പത്ത് പതിനഞ്ച് ശതമാനം മാത്രം വർക്കുകൾ പൂർത്തിയായിരിക്കുന്ന സമയത്ത് നൂറ് ശതമാനവും ഈ എന്യൂമറേഷൻ ഫോമിന്റെ വർക്കുകൾ പൂർത്തിയായി എന്ന് റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ കാരണം എന്താണെന്നറിയാം, നമുക്കിവിടെ ഒരു സർക്കാരുണ്ട്, ഒരു പിണറായി സർക്കാർ എന്ന് പറഞ്ഞൊരു സർക്കാരുണ്ട്, ഉറങ്ങിയിരിക്കുകയാണ് അവിടെ. കോടതിയിൽ പോയിന്ന് തോറ്റു എന്ന് എഴുതിയിട്ട് മിണ്ടാതെ കുത്തിയിരിക്കുകയാണ്. ബാക്കിയുള്ളവർ ചത്ത് തൊലയുന്നെങ്കിൽ തൊലയട്ടെ എന്ന് കരുതിയിട്ട്. ഞാൻ ആലോചിക്കുകയാണ്, ഇവരുടെ ജീവനൊന്നും ഒരു ഒരു വില കൽപ്പിക്കാത്ത സർക്കാരിനെയാണല്ലോ ഇവിടെ പിടിച്ച് കയറ്റി വെച്ചേക്കുന്നത്. ഇലക്ഷൻ കമ്മീഷന്റെയും കേന്ദ്ര സർക്കാരിന്റെ തലയിലിട്ടോണ്ട് മിണ്ടാതെ കുത്തിയിരിക്കുക. ഇന്നലെ Different Angles വളരെ കാര്യമായി തന്നെ പ്രതികരിച്ചിരുന്നു, ആ റിപ്പോർട്ട് പുറത്തുവിട്ടിരുന്നു. ഫലമായിട്ട് ഇന്നലെ തന്നെ, അതായത് മിനിഞ്ഞാന്നിറങ്ങിയ റിപ്പോർട്ട് ഇന്നലെ തന്നെ പിൻവലിച്ചുകൊണ്ട് ഉത്തരവ് വന്നിട്ടുണ്ട്. ആ ഉത്തരവ് നോക്കൂ. മേൽ വിഷയത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നു. വോട്ടർ പട്ടികയുടെ പ്രത്യേക തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ട എന്യൂമറേഷൻ ഫോമുകളുടെ വിതരണം, സ്വീകരണം, ബി എൽ ഒ ആപ്പ് വഴിയുള്ള ഡിജിറ്റലൈസേഷൻ എന്നിവ എന്യൂമറേഷൻ പീരീഡിൽ തന്നെ, അതായത് നാല് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നാല് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ പ്രവർത്തനം ലഘൂകരിക്കുന്നതിനും ജില്ലയിലെ പ്രവർത്തനം ഏകീകരിക്കുന്നതിനും വേണ്ടി രണ്ടാം സൂചന പ്രകാരം നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. ഈ ഉത്തരവിൽ നിഷ്കർഷിച്ചിരുന്ന കാലയളവുകൾ ഭേദഗതി ചെയ്യണമെന്നും ഡിജിറ്റലൈസേഷന് സഹായം ആവശ്യമുള്ള ബി എൽ ഒമാർക്ക് സൗകര്യം ഏർപ്പെടുത്തണമെന്നും ഉള്ള ആവശ്യം ഉയർന്നു വന്നതിനാൽ സൂചന രണ്ട് പ്രകാരമുള്ള കത്ത് ഇതിനാൽ പിൻവലിച്ച് താഴെ പ്രകാരം പറയുന്ന പ്രകാരമുള്ള നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു ഉത്തരവ് അങ്ങോട്ട് ഇടുന്നതിന് മുമ്പ് നാല് വട്ടം ഒന്ന് ആലോചിക്കണ്ടേ, ഇടുന്ന ഉത്തരവ് പിന്നെ നടക്കുമോ ഇല്ലയോ എന്നുള്ളത്, പ്രാവർത്തികമാക്കാൻ പറ്റുമെന്നുള്ളത്. പുതിയ ഉത്തരവിൽ പറയുന്നത് എന്താണെന്നറിയാം? ഒന്നാമത്തത്, എന്യൂമറേഷൻ ഫോമുകളുടെ ബി എൽ ഒ ആപ്പ് വഴിയുള്ള ഡിജിറ്റലൈസേഷൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് സൗകര്യപ്രദമായ സ്ഥലം വില്ലേജ് ഓഫീസർ കണ്ടെത്തേണ്ടതാണ്. എന്താണ് പറഞ്ഞത്? ആദ്യമിട്ട ഉത്തരവില് എന്യൂമറേഷൻ ഫോമുകളുടെ സ്വീകരണം പൂർത്തിയാക്കി ബി എൽ ഒ ആപ്പ് വഴി ഡിജിറ്റലൈസേഷൻ ചെയ്യേണ്ടതാണ്. ബി എൽ ഒ ആപ്പ് വഴി ഡിജിറ്റലൈസേഷൻ ചെയ്യേണ്ടതാണ് ഇരുപത്തി മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ബി എൽ ഒ ഇൻസ്റ്റാൾ ചെയ്യണം. ഇന്നലെ പുറത്തിറക്കിയാൽ എന്താ പറയുന്നത്? ബി എൽ ഒ ഈ ആപ്പ് വഴിയുള്ള ഡിജിറ്റലൈസേഷൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് സൗകര്യപ്രദമായ സ്ഥലം വില്ലേജ് ഓഫീസർ കണ്ടെത്തേണ്ടതാണ്. അപ്പോൾ ഒരു സ്ഥലവും കാര്യങ്ങളും ഒന്നും കണ്ടെത്താതെ ഒരു തീരുമാനവും എടുക്കാതെ പെട്ടെന്ന് ചാടിക്കേറി ഇങ്ങോട്ട് ഇറക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞുതരാം, വിശദമായിട്ട് പറഞ്ഞുതരാം. പിന്നെ ഇന്നലെ പുറത്തിറങ്ങിയ ആ ഉത്തരവിൽ വീണ്ടും പറയുന്നത്, വില്ലേജ് ഓഫീസിൽ സൗകര്യക്കുറവുണ്ടെങ്കിൽ വില്ലേജ് പരിധിയിൽ സൗകര്യപ്രദമായ മറ്റൊരു സ്കൂളുകളോ മറ്റ് കെട്ടിടങ്ങളോ വില്ലേജ് ഓഫീസർ കണ്ടെത്തി ബി എൽ ഒമാർക്ക് ഡിജിറ്റലൈസേഷൻ നൽകുന്നതിന് ആവശ്യമായ സൗകര്യം ഏർപ്പെടുത്തേണ്ടതാണ്. ഇത്തരത്തിലുള്ള സഹായ കേന്ദ്രങ്ങളിൽ ഹാജരായി ഡിജിറ്റലൈസേഷൻ ചെയ്യുന്നതിന് താല്പര്യമുള്ള ബി എൽ ഒമാർ, ടെക്നിക്കൽ സപ്പോർട്ട് ആവശ്യമുള്ള ബി എൽ ഒമാർ മാത്രം ഇവിടെ ഹാജരായാൽ മതിയാകും. സഹായ കേന്ദ്രങ്ങളുമായി പ്രവർത്തിക്കുന്ന സ്കൂൾ കെട്ടിടങ്ങൾ ആവശ്യമായ ഇന്റർനെറ്റ് കണക്ടിവിറ്റി ഉണ്ടെന്ന് ബന്ധപ്പെട്ട ബി എൽ ഒ സൂപ്പർവൈസർ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർ ഉറപ്പുവരുത്തേണ്ടതാണ്. ഓരോ വില്ലേജ് ഓഫീസർമാരും അഞ്ചു മുതൽ പത്ത് വരെ വോളണ്ടിയർമാരെ കണ്ടെത്തി ബി എൽ ഒമാർക്ക് സഹായം നൽകേണ്ടതാണ്. അപ്പൊ ഇത്രയും സൗകര്യങ്ങൾ ഏർപ്പെടുത്തേണ്ട ഒരു സാഹചര്യമുണ്ട്. അതായത് ഈ ഡിജിറ്റലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്ലിക്കേഷനിൽ ഓരോന്ന് കയറ്റണം, വെറുതെ അങ്ങ് കയറ്റിയാൽ പോരാ. കുറെ കൊട്ടയെ കൊണ്ടുവന്നിട്ട് ഒരു കോളാമ്പി വെച്ചിട്ട് അങ്ങോട്ട് ചൊരിഞ്ഞു കഴിഞ്ഞാൽ മൊബൈലിന്റെ ഉള്ളിലേക്ക് ആപ്ലിക്കേഷന്റെ ഉള്ളിലേക്ക് കയറി പോകില്ല. അത് അറിയാത്ത ആളൊന്നുമല്ല ഇവിടുത്തെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥൻ എന്ന് പറയുന്നത്. അതിന് ഒരു അടിസ്ഥാന സൗകര്യം വേണം, നല്ല വൈദ്യുതി വേണം, അതുപോലെ കട്ടാകാത്ത നല്ല പവറുള്ള ഇന്റർനെറ്റ് കണക്ടിവിറ്റി വേണം, അതിനുള്ള സൗകര്യങ്ങൾ വേണം. പിന്നെ ഇവരൊക്കെ വീടും കുടുംബമുള്ളവരാണ് അല്ലേ, ആ ഒരു ആലോചന വേണം. അപ്പൊ ഇത്രയും സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഇതിനുള്ള എല്ലാം ഒരുക്കാതെ മൂന്ന് ദിവസം കൊണ്ടങ്ങ് ചെയ്യണമെന്ന് അന്ത്യശാസനങ്ങൾ കൊടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ തറവാട്ട് സ്വത്തിൽ നിന്ന് ഇന്റർനെറ്റ് സൗകര്യങ്ങൾ ഇതെല്ലാം ചെയ്തു ഓരോ വീട്ടുകളും ചെയ്തു വെച്ചിട്ടുള്ളത് പോലെയാണ് ആ ഉത്തരവ് ഇറങ്ങിയത്. ഏതായാലും ആ ഉത്തരവ് Different Angles പുറത്തുവിട്ടതിന് ശേഷം ബി എൽ ഒമാർ വളരെ ശക്തമായ രീതിയിൽ അത് പ്രതികരിച്ചു. പലരും അത് അറിഞ്ഞിട്ടില്ലായിരുന്നു, അവരൊക്കെ പ്രതികരിച്ചു. അതുപോലെ സമൂഹത്തിൽ നിന്നുള്ള വിവിധ മേഖലയിലുള്ളവർ പ്രതികരിച്ചു. വോട്ടർമാർ തന്നെ, കാര്യം ഈ ഈ ബി എൽ ഒമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന്മാരാണ്, അവരുടെ കുടുംബാംഗങ്ങളും മറ്റുള്ളവരും ഒക്കെ പ്രതികരിച്ചു. സർവാത്മന വലിയ പ്രതിഷേധമാണ് ഇന്നലെ ഉണ്ടായത്. ആ പ്രതിഷേധത്തിന്റെ ഫലമായി ഇന്നലെ തന്നെ, അതായത് പതിനേഴാം തീയതി ഇറക്കിയ ഉത്തരവ് ഇന്നലെ പതിനെട്ടാം തീയതി തന്നെ തിരുത്തി ഉത്തരവ് ഇറക്കേണ്ടി വന്നു എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ഒരു വിജയമാണ്. മുസ്ലിം ലീഗ് ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബും ടീമും സുപ്രീം കോടതിയിലേക്ക് പോയിട്ടുണ്ട്. അതായത് കേരളത്തിൽ ഇപ്പോ ഈ എസ് ഐ ആർ രണ്ടായിരത്തി ഇരുപത്തി ആറ് നടപ്പിലാക്കാൻ പറ്റിയ ഒരു സമയമല്ല. ഒരു രണ്ടു മൂന്ന് മാസം കഴിഞ്ഞിട്ട് ഈ പഞ്ചായത്ത് ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞതിന് ശേഷം, ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കോലാഹലങ്ങൾ ഒന്ന് കഴിഞ്ഞ ശേഷം അത് ചെയ്യണം എന്നതാണ് ആവശ്യം. പക്ഷെ അത് പറ്റില്ല. അതിനു മുമ്പ് മുഴുവനും പൂർത്തീകരിച്ചു എന്ന് കള്ള റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ പറയുന്നത്. അതായത് ബി എൽ എമാരോട് പറയണത് ഞങ്ങൾ ഫോമുകളെല്ലാം കൊടുത്തു എന്ന്. കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ നിലവിൽ ഈ കഴിഞ്ഞ നാലാം തീയതിയാണ് തുടങ്ങിയത്, ഇന്ന് പത്തൊമ്പതാം തീയതി ആയിട്ടുള്ളൂ. അപ്പൊ ഇതിനുള്ളിൽ തന്നെ മുഴുവൻ ഫോമുകളും ഞങ്ങൾ കൊടുത്തു, എല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞു എന്ന് റിപ്പോർട്ട് കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ മേലുദ്യോഗസ്ഥരെല്ലാം ഈ പ്രഷർ ചെലുത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് എല്ലാം കഴിഞ്ഞു, വീട്ടിൽ പോകാൻ കഴിഞ്ഞില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം ആ ഒമ്പത് മണിക്ക് ബി എൽ ഒക്ക് വീട്ടിൽ പോയിട്ടില്ല. ഒരു വീട്ടിലേക്ക് ഫോം കൊണ്ട് കൊടുക്കാനായിട്ട് ചെല്ലുന്ന സമയത്ത് ആ വീട്ടുകാർ പറയുന്ന വോയിസ് ഒന്ന് കേൾക്ക്.
പക്ഷെ നമുക്ക് കൊടുത്തിരിക്കുന്ന സമയം
ഇവിടെ വേണ്ടെന്നേ.
നിങ്ങൾ വേറെ വീട്ടിൽ
ഈ വീടല്ലേ ഇത്?
അല്ല, വീടല്ല,
ചേച്ചി ഒന്ന് സഹകരിക്കണേ, ഇതൊന്ന് മേടിച്ച്.
സഹകരിക്കാൻ പറ്റത്തില്ല. ഈ ഒമ്പത് മണിക്കൊക്കെ വന്നാൽ ഇവിടെ ഒന്നും സഹകരണം ഒന്നും നടക്കത്തില്ല. പൊക്കോ, നാളെ രാവിലെ വന്നാൽ നോക്കാം.
അല്ല, എനിക്കിത് നാളെ അങ്ങോട്ട് കല്ലുമേട് പോകാനുള്ളതാണേ.
പോയിക്കോ.
നിങ്ങളുടെ ബുദ്ധിമുട്ട് ഞങ്ങൾ എന്തിനാ മനസ്സിലാക്കുന്നത്?
അല്ല, ഞങ്ങളെ വേണം നിങ്ങൾക്കത് നിർബന്ധം, ഞങ്ങക്ക് താല്പര്യമില്ല,
അല്ല, നിങ്ങളുടെ കയ്യിൽ കൊടുക്കാം, അത് നിങ്ങൾ
ആവശ്യമില്ല. ഈ പാതിരാത്രിക്ക് ഒമ്പത് മണിക്കാണ് വരുന്നത്.
അതിന്റെ ആവശ്യമില്ല.
ആ മേശപ്പുറത്ത് വെച്ചിട്ട് പൊക്കോ. ഒമ്പത് മണിക്കാണ് നിങ്ങൾ വീടുകളിൽ കൂടി ഇത് കൊണ്ട് വരുന്നത്. ഞാൻ നമുക്ക് കംപ്ലൈന്റ് കൊടുക്കാം, അത്രേ ഉള്ളൂ. പോലീസിനെ വിളിക്കണോ?
വലിയ പ്രശ്നം ഉണ്ടാക്കണ്ട, പോയിക്കോ കേട്ടോ.
ഞാൻ തന്നിട്ട് പോകാൻ വന്നതല്ലേ ഉള്ളൂ. ഈ ഇലക്ഷൻ കമ്മീഷൻ.
തരണ്ടെന്ന് പറഞ്ഞല്ലോ, ഞങ്ങക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞല്ലോ.
പോലീസിനെ വിളിക്കാം.
ഈ പാതിരാത്രിക്ക് വന്നിട്ട് നിങ്ങളോട് പോവാൻ പറഞ്ഞ.
ഇതാണ് അവസ്ഥ. ഒന്നും വേണ്ട, ഇന്നലെ ഞാൻ ആ വീഡിയോ ഇട്ടത്. ഇന്നലെ വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കൊക്കെ ബി എൽ ഒമാരെ വിളിക്കുന്നുണ്ട്, സാറേ നിങ്ങളെങ്കിലും നമ്മളെ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കിയല്ലോ, ഞങ്ങളുടെ ടെൻഷൻ മനസ്സിലാക്കിയല്ലോ, ഞങ്ങളുടെ മേലുദ്യോഗസ്ഥന്മാരെ ഞങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്ന്. ഏതായാലും ഉത്തരവ് ഇന്നലെ തിരുത്തിയതിൽ സന്തോഷം. കാരണം ഒരുപാട് പേരുടെ ജീവൻ രക്ഷിക്കാൻ അങ്ങനെ സാധിച്ചു. അതാണ് സോഷ്യൽ മീഡിയയുടെ ശക്തി. ഇന്നലെ മീഡിയകളൊന്നും അത് വല്ലാതെ റിപ്പോർട്ടൊന്നും ചെയ്തിട്ടില്ല. Different Angles അത് വാർത്ത ചെയ്തതിന് ശേഷം ഒന്ന് രണ്ട് മീഡിയകൾ അത് എടുത്ത് വാർത്തയാക്കിയിട്ടുണ്ട് എന്നല്ലാതെ അതിന്റെ ഒരു തീവ്രത അവർക്ക് മനസ്സിലായിട്ടില്ല. ഈ ബി എൽ ഒമാരെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞാല് ഈ ജനങ്ങളുടെ ആശങ്ക നമുക്കറിയാലോ. രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ചെയ്ത് പോകാൻ കഴിയുന്നതല്ല. ഓരോ വീടുകൾ ചെല്ലുമ്പോൾ ഒത്തിരി സംശയങ്ങളുണ്ട് അവർക്ക്. കാരണം അത്രത്തോളം ആശങ്കകൾ നമ്മുടെ സമൂഹത്തിൽ വെതറിയിട്ടേക്കുന്നത് കൊണ്ട് അതിനെ അതിനെ മറികടന്ന് വേണം ഇവർക്കെല്ലാം പൂരിപ്പിക്കാനും എഴുതാനും എല്ലാം ചെയ്തു കൊടുക്കാൻ. അപ്പോ ഈ ബി എൽ ഒമാർ തന്നെ നാല് തവണ വീടുകളിലേക്ക് ചെന്ന് ഇതെല്ലാം ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞ ശേഷം പിന്നെ കളക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുവരണം. ഏതാണ് ഈ കളക്ഷൻ സെന്റർ എന്ന് ജനങ്ങൾക്ക് അറിയോ? ബി എൽ ഒക്ക് അറിയോ? ഒന്നുമില്ല. ഇനി സ്കൂളുകൾ, പോളിംഗ് ബൂത്തുകളാണ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആ പോളിംഗ് ബൂത്ത് കളക്ഷൻ സെന്ററിന് മൂന്ന് ദിവസം ഒന്ന് അവധി കൊടുക്കണ്ടേ? സ്കൂളിന് അവധി കൊടുക്കണ്ടേ? അപ്പൊ ഈ തലയ്ക്കകത്ത് ആള് താമസമുള്ളവരായിരിക്കണം ഈ മേലുദ്യോഗസ്ഥന്മാരെന്ന് പറയുന്നത്. എന്തെങ്കിലും പൊട്ടത്തരം വിളിച്ച് പറയുന്നവരാകരുത്. അത് ആരായാലും, ജില്ലാ കളക്ടർ ആയാലും മറ്റാരായാലും ഇനി മറ്റു ഇലക്ഷൻ കമ്മീഷണർ ആയാലും ആരായി കഴിഞ്ഞാലും കുറച്ചൊക്കെ തലയ്ക്ക് വെളിവ് വേണം. ഇവിടെ കളക്ഷൻ മൂന്ന് ദിവസങ്ങളിൽ പറഞ്ഞ എന്താണ്? എന്യൂമറേഷൻ ഫോം ശേഖരിക്കുന്നതിനായി നാലാമത്തെ പാർട്ടിൽ പറഞ്ഞിരുന്നതാണ്. എന്യൂമറേഷൻ ഫോം ശേഖരിക്കുന്നതിനായി പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിൽ അതാത് പോളിംഗ് ബൂത്തുകളിൽ വോട്ടർമാർക്ക് സൗകര്യപ്രദമായ സ്ഥലത്ത് കളക്ഷൻ സെന്ററുകൾ ബന്ധപ്പെട്ട ബി എൽ ഒമാരുടെ നേതൃത്വത്തിൽ ആരംഭിക്കാവുന്നതാണ്. ഇതിനായി ബി എൽ ഒ സൂപ്പർവൈസർ ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസർ ആവശ്യമായ സഹായം നൽകേണ്ടതാണ്. പതിനേഴാം തീയതി ഇറങ്ങിയ ഉത്തരവ് പതിനെട്ടാം തീയതി മുതൽ നടപ്പിലാക്കാൻ. അപ്പോ പതിനേഴാം തീയതി മുതൽ ഇറങ്ങിയാൽ ഒന്നര സ്കൂളിന് മൂന്ന് ദിവസത്തെ അവധി കൊടുക്കണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊടുക്കണം. പിന്നെ ഈ വോട്ടർമാരെ അറിയണ്ടേ ഇത് പതിനെട്ടാം തീയതി തുടങ്ങി എന്നുള്ളത്. ഈ മൂന്ന് ദിവസം ഈ പതിനെട്ടാം ഈ ബൂത്തിൽ വരുന്ന വോട്ടർമാർ മുഴുവൻ അവരുടെ പണിയെല്ലാം ഒഴിവാക്കി സകലതും ഒഴിവാക്കിയിട്ട് കയറി ഇറങ്ങണം. മനസ്സിലായില്ലേ? അതായത് പെട്ടെന്ന് പെട്ടെന്നൊരു ഉത്തരവിട്ടിട്ട് നാളെ മുതൽ അന്ന് എന്ന് പറയുന്ന ഒരു വൃത്തികെട്ട ഒരു നിലപാട്, ആ നിലപാടിനെതിരെയാണ് ജനം പ്രതികരിച്ചത്. അത് പ്രതികരിച്ചത് കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ ഇവർക്ക് പിൻവലിക്കേണ്ടി വന്നു. ഇതിൽ പരം നാണക്കേടെന്താ വേണ്ടത്? ഒരു ഒരു മുന്നൊരുക്കമില്ലാതെ ഇമ്മാതിരി അങ്ങോട്ട് ചെയ്തു കഴിഞ്ഞാൽ എന്താ ഇപ്പൊ പറയാ? ഏതായാലും ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് ആ ഉത്തരവ് പിൻവലിക്കേണ്ടി വന്നു. നല്ലത് ബി എൽ ഒമാർക്ക്. പക്ഷെ അന്ന് ബി എൽ ഒമാർക്ക് എപ്പോഴും ജോലി ഭാരം കുറഞ്ഞിട്ടില്ല. എടുക്കാത്ത പണി, തീരാത്ത പണി തീർന്നു എന്ന് റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് പറയുന്നത്. സുപ്രീം കോടതിയിൽ മുസ്ലിം ലീഗ് പോയിട്ടുള്ള ആ ഹർജി, കാര്യങ്ങൾ വ്യക്തമാക്കിയുള്ള ഹർജിയിലെ മേലുള്ള ഉത്തരവ് എങ്ങനെ വരുമെന്ന് അറിയില്ല. ഓരോ മനുഷ്യന്റെയും ജീവനും സ്വത്തിനെയും സംരക്ഷിച്ചുകൊണ്ടുള്ള ഉത്തരവ് തന്നെ, അല്ലെങ്കിൽ സാഹചര്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുള്ള ഉത്തരവ് തന്നെ, ചിലരുടെ വിവരക്കേടുകളെ തുറന്നു കാട്ടിക്കൊണ്ടുള്ള ഉത്തരവ് തന്നെ കോടതി തരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ ഇന്നലത്തെ ഈ ഉത്തരവ് നടപ്പിലാക്കണമെന്ന് കളക്ടർ വാശി പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എത്ര മരണങ്ങൾ ഉണ്ടാവും എന്നറിയാം. കാരണം ഇവിടെ ജനങ്ങളെ സമീപിക്കാൻ പറ്റുന്നില്ല. രാവിലെ ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ചായ കുടിച്ച് കുടിച്ചില്ല എന്ന് പറഞ്ഞ് ബി എൽ ഒമാര് പുറത്തിറങ്ങുകയാണ്. അവർ കയറി ഓരോ വീടുകളിൽ ചെല്ലുമ്പോൾ അവരിയ്ക്കുന്ന വായിരിക്കുന്ന മുഴുവൻ തെറിയും കേട്ട് തിരിച്ചൊന്നും പറയാൻ പറ്റൂല. കാരണം ഈ ഫോം കൊടുത്ത് ഫില്ല് ചെയ്ത് വാങ്ങി കൊണ്ടുവരണം. അതിൽ തന്നെ ഒരുപാട് തെറ്റുകളുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ കാര്യങ്ങളിൽ ഒരുപാട് തെറ്റുണ്ട്, ഒരുപാട് തെറ്റുണ്ട്. കാരണം ഈ പരിശോധിക്കുന്ന സമയത്ത് ഇപ്പൊ ജനങ്ങളാണല്ലോ പരിശോധിച്ച് ഫില്ല് ചെയ്യേണ്ടത്. നമ്മൾ അന്നത്തെ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റ് പരിശോധിക്കുമ്പോൾ അഡ്രസ്സ് മാറി കിടക്കും. ഇപ്പൊ ഞാൻ എന്റെ ഉദാഹരണം തന്നെ ഇന്നലെ പറഞ്ഞിരുന്നു. നവാസ് മൻസിൽ നിന്നാണ് എന്റെ തറവാട്ട്, കൊല്ലത്തുള്ള തറവാട്ടിന്റെ ആ ഒരു അഡ്രസ്സ് എന്ന് പറയുന്നത്. സവാദ് മൻസിൽ നിന്ന് മാറി കിടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പിന്നെ നമ്മളത് നമ്മുടേതല്ലല്ലോ എന്ന് പറയും. കാര്യം ബാക്കി ഉപ്പാന്റെ പേരും വല്യപ്പാന്റെ പേരും ഉള്ളതൊക്കെ ഒരേ പേരുള്ള ധാരാളം പേരുണ്ട് അവിടെ. ഈ സവാദ് മൻസിലും നവാസ് മൻസിലും ഷിഹാബ് മൻസിലും ഒക്കെ ഒരേ പേരുള്ള ഒരുപാട് സ്ഥലമുണ്ട്. അപ്പോൾ അതിൽ അത് നമ്മുടേതല്ല എന്ന് കരുതി നിൽക്കുകയാണ്, നമ്മുടെ ലിസ്റ്റിൽ ഇല്ല എന്ന് കരുതി നിൽക്കുകയാണ്. രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഇല്ല എന്ന്. ഈ ബി എൽ ഒ ഫോമിൽ അതിന്റെ താഴെയുള്ള ക്രമ നമ്പരും ആ പാർട്ട് നമ്പരും ഒക്കെ എഴുതിയത് കൊണ്ടുവന്ന് തന്നതിന് ശേഷം ആ പാർട്ട് നമ്പരും ക്രമ നമ്പരും വെച്ച് നോക്കുമ്പോഴാണ് ഈ നവാസ് മൻസിൽ നിന്നത് സവാദ് മൻസിൽ നിന്ന് മാറി കിടക്കുന്ന അറിയുന്നത്. അപ്പോ ഓരോ വീട്ടിലെ ഓരോ അംഗത്തിന്റെയും പേര് രണ്ടായിരത്തി രണ്ടിൽ എങ്ങനെയാണ് കിടക്കുന്നത് എന്ന് പരിശോധിച്ച് വരണമെന്നുണ്ടെങ്കിൽ എത്ര സമയമെടുക്കും ഒരു വീട്ടിൽ? ഒന്ന് ആലോചിച്ച് നോക്ക്. ഒരു വീട്ടിൽ ഒരു അഞ്ചംഗങ്ങളുണ്ടെങ്കിൽ ഈ അഞ്ചംഗങ്ങളെയും ഡീറ്റെയിൽസ് ഈ രീതിയിൽ പരിശോധിക്കണം. ഇനി അതിൽ ചിലപ്പോൾ ഒരു മൂന്നംഗങ്ങൾ ഒരു പക്ഷേ രണ്ടായിരത്തി രണ്ടിലെ ലിസ്റ്റിൽ ഉണ്ടാവില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റ് രണ്ടംഗങ്ങളുടെ അവരുടെ ലിസ്റ്റ് പരിശോധിക്കണം, പിന്നെ ബാക്കിയുള്ളവരുടെ ലിസ്റ്റ് പരിശോധിക്കണം. ഇതെല്ലാം ഇവരെ എഴുതി കൊടുത്ത് പറഞ്ഞു കൊടുത്ത് പോകാൻ വേണം. ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ആ വീട്ടിൽ ചെലവഴിക്കേണ്ടി വരും. ഏറ്റവും ചുരുങ്ങിയതാണ് പറയുന്നത്, എങ്ങനെ ഓടി ചെലവഴിച്ചു കഴിഞ്ഞാലും. അത് നോക്കുമ്പോൾ ഫോം കൊടുത്തു പോകാൻ ഇങ്ങനെ ഓരോ വീട്ടിലും പത്ത് പതിനഞ്ച് മിനിറ്റ് ചെലവഴിച്ചു കഴിഞ്ഞാൽ, ഇടുക്കി പോലുള്ള സ്ഥലങ്ങളിൽ ഞാനൊരു ഉദാഹരണം പറയാം. ഒരു വീട് കഴിഞ്ഞാൽ പിന്നെ ഒരു കിലോമീറ്റർ കഴിഞ്ഞിട്ടുണ്ട് അടുത്ത വീട്. മാത്രമല്ല ഈ എന്യൂമറേഷൻ ഫോം കൊടുക്കാനും ഇത് മറ്റു കാര്യങ്ങൾക്കും വരുന്ന ബൂത്ത് ലെവൽ ഓഫീസർമാരെ ഇപ്പൊ നിയമിച്ചിട്ടുള്ളത് ആ സ്ഥലവുമായി ഒരു പരിചയമില്ലാത്തവരെയാ. അങ്ങനെയുണ്ട്. അതായത് നിലവിൽ ഇപ്പോ K V L P S Chithara Kannankode, അതിന്റെ നൂറ്റി പതിനൊന്നാമത്തെ ബൂത്തിൽ ഒരു ബൂത്ത് ലെവൽ ഓഫീസറെ നിയമിച്ചിരുന്ന ആള് അദ്ദേഹത്തിന് പറ്റൂല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മാറി. പൊളിറ്റിക്കലി ആയിട്ട് അദ്ദേഹത്തിന് കുറച്ച് വർക്കും കാര്യങ്ങളും ഉണ്ടെന്ന് അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം മാറി. മാറിക്കഴിഞ്ഞപ്പോ പിന്നെ നിയമിച്ചത് ഒരു പാവം സ്ത്രീയാണ്. അവർ മറ്റെവിടെയോ ഉള്ളവരാണ്, ഈ സ്ഥലവുമായി യാതൊരു ബന്ധവും ഇല്ല. ആ പരിസരത്ത് എവിടെയോ ഒരു നാലഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് കുറച്ചു കാലമായി വന്ന് താമസിക്കുന്നവർ. ഈ വീടുകൾ എവിടെയാണ് മറ്റെവിടെയാണ് ഒന്നും അറിയില്ല. അപ്പൊ ആ വീടുകളിൽ ഒരാളെ കണ്ടെത്തി തിരിച്ചറിയാൻ കഴിയാത്ത ഏരിയയിലേക്ക് പോയി വീടുകൾ കണ്ടെത്തി അത് കൊടുത്ത് ആൾക്കാരെ കണ്ടെത്തി അത് കൊടുത്ത് വരണമെന്നുണ്ടെങ്കിൽ എത്ര റിസ്ക് ഉണ്ട്. പത്തും പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്ത് താമസിക്കുന്നവരെ ഇപ്പുറത്ത് ബി എൽ ഒ ആയിട്ട് നിയമിച്ചിട്ടുണ്ട്. അവർക്ക് ഒരു തരത്തിലും ഫെമിലിയർ അല്ല ആ വാർഡ് എന്ന് പറയുന്നത്. അതൊക്കെ മനസ്സിലാക്കണ്ടേ? അപ്പൊ ചുരുങ്ങിയത് ഒരു രണ്ട് മൂന്ന് മാസം എടുക്കും ഇതൊന്ന് പൂർത്തിയായി എടുക്കണമെന്നുണ്ടെങ്കിൽ. എല്ലാത്തിനും ഒന്ന് കണ്ടു കിട്ടണ്ടേ? കാരണം ഇവര് എപ്പോ വരുമെന്ന് പറയാൻ പറ്റൂ? എല്ലാ വീടുകളിലും ഒരേ സമയം ചെല്ലാനും പറ്റൂലല്ലോ. ഞങ്ങൾ ഇത്ര മണിക്ക് വരും കിട്ടുമോ എന്ന് വിവരം കൊടുക്കാനും കഴിയൂല അവർക്ക് കാത്തിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ട ഉത്തരവാദിത്വമുണ്ട് ഉത്തരവാദിത്തപ്പെട്ടവർക്ക്. അത് ചിന്തിക്കാതെ സമയം കൊടുക്കാതെ രണ്ടായിരത്തി രണ്ടിൽ ഇത് രണ്ട് വർഷം കൊണ്ടാണ് ഇത് പൂർത്തിയാക്കിയത്. അത് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ കാലത്ത് ഇത്രയധികം തിരക്ക് പിടിച്ച ഈ കാലത്ത് ഈ തിരക്കിനിടയിൽ ഇലക്ഷൻ തിരക്കിനിടയിലും ഒരു മുപ്പത് ദിവസം കൊണ്ട് പൂർത്തിയാക്കണമെന്ന് പറഞ്ഞു തന്നെ ദുരൂഹമാണ്. അതിന് ദുരൂഹമാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ ഒരു കാര്യം കൂടെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അമ്പത് ലക്ഷത്തിനും ഒരു കോടിക്കും ഇടയിൽ കേരളത്തിലെ വോട്ടുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട് ഇപ്പോഴത്തെ പോക്ക് പോയാൽ. അത് രണ്ട് രീതിയിലാണ്. ഒന്ന്, എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുന്നതിന്റെ കാര്യത്തിലാണ്. ഇതിൽ ഇടതുവശത്തായാലും വലതുവശത്തായാലും താഴത്തെ കോളത്തിൽ എഴുതാനുണ്ടെന്നുണ്ടെങ്കിൽ അത് എഴുതണം എന്നതുകൊണ്ടാണല്ലോ അവിടെ എഴുതി വെച്ചേക്കണേ അത്തരത്തിൽ. അതല്ല അവരുടെ പാർട്ട് നമ്പറും ക്രമ നമ്പറും മാത്രം എഴുതിയാൽ മതി എന്നുണ്ടെങ്കിൽ ആ കോളം മാത്രം മതിയായിരുന്നു. അതിന് മുകളിലേക്ക് കുറച്ച് പേരുകളും മറ്റു കാര്യങ്ങളും എഴുതാനുള്ള ബന്ധമൊക്കെ എഴുതാനുള്ള കുറച്ച് കോളങ്ങളുണ്ട്. അതൊക്കെ എഴുതാതെയാണ് ഈ ഫോമുകൾ വാങ്ങിക്കൊണ്ട് പോകുന്നത്. താഴെയുള്ള നമ്പർ മാത്രം മതിയെന്ന് എന്നോട് സംസാരിച്ച ഒരു ബി എൽ ഒ, എനിക്ക് പേര് വെളിപ്പെടുത്താൻ തൽക്കാലം പ്രയാസമുണ്ട്, ഇനി അതിന്റെ പേരിൽ നടപടി വരണ്ട. കേരളത്തിലെ ഒരു ബി എൽ ഒ പറഞ്ഞത്, ഞങ്ങൾക്ക് വില്ലേജ് ഓഫീസിൽ നിന്ന് ഞങ്ങൾക്ക് കഴിഞ്ഞ തവണ പിന്നെ വോട്ട് ചെയ്തിട്ടുള്ളതിന്റെ ഒരു ലിസ്റ്റ് ഞങ്ങൾക്ക് തന്നു. ആ ലിസ്റ്റിലുള്ള ക്രമ നമ്പേഴ്സും പാർട്ട് നമ്പേഴ്സും നമ്പർ തന്നു. ആ നമ്പറാണ് നമ്മൾ എഴുതി കൊടുത്തത്, അത് മാത്രം മതി, അത് മുകളിലത്തെ ഡീറ്റെയിൽസും എഴുതി കഴിഞ്ഞാൽ എല്ലാമായി എന്നാണ് ഞങ്ങളോട് പറഞ്ഞത് എന്നാണ്. എന്നാൽ എല്ലായിടത്തും അങ്ങനെയാണോ? ഈ ലെഫ്റ്റും റൈറ്റുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്ത് കൊടുക്കണമെന്ന് ഇലക്ഷൻ കമ്മീഷൻ പറയുന്നുണ്ട്. അപ്പോ ആദ്യം ഈ പറയുന്ന നമ്പർ മാത്രം ഇട്ടിട്ടുള്ളവർ അവരുടെ ഡീറ്റെയിൽസ്, ബന്ധം, മറ്റു കാര്യങ്ങളും ചോദിക്കാൻ ഒന്നും അവിടെ എഴുതിയിട്ടില്ല. അവർ രണ്ടായിരത്തി രണ്ടിൽ വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന ഒരൊറ്റ കാരണത്താൽ, അല്ലെങ്കിൽ രണ്ടായിരത്തി അഞ്ചിലൊക്കെ വോട്ട് ചെയ്തിട്ടുണ്ട് എന്ന കാരണത്താൽ ആ നമ്പർ എഴുതി വിടുമ്പോ ആ ഡീറ്റെയിൽസ് അവിടെ എഴുതിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ ഫോമുകൾ മുഴുവൻ റിജക്ട് ചെയ്യാൻ സാധ്യതയില്ലേ? മുഴുവൻ റിജക്ട് ചെയ്യാൻ സാധ്യതയില്ലേ? അതായത് ഒരു ബൂത്തിൽ ബൂത്തിൽ ആയിരത്തി അഞ്ഞൂറ് പേരുണ്ടെങ്കിൽ ആ ബൂത്തിലെ ആയിരത്തി അഞ്ഞൂറ് പേരുടെയും ഫോം പുറത്താകാൻ സാധ്യതയുണ്ട്. അത് ഒരു ബൂത്തിൽ വോട്ട് ചെയ്യാൻ ആളില്ലാത്ത സ്ഥിതി വരുമെന്നാണ് ഇപ്പൊ ഇപ്പോഴുള്ള അവസ്ഥ എന്ന് പറയുന്നത്. എന്യൂമറേഷൻ ഫോമിന്റെ അവസ്ഥ അതാ. എന്യൂമറേഷൻ ഫോമിന്റെ മുകളിലത്തെ പാർട്ടില് ഒരു വ്യക്തിയുടെ ഫുൾ വിവരങ്ങളും താഴെ ഇടതുവശത്ത് അദ്ദേഹം രണ്ടായിരത്തി രണ്ടിലുണ്ടെങ്കിൽ അതിന്റെ വിവരങ്ങളും വലതുവശത്ത് അദ്ദേഹം രണ്ടായിരത്തി രണ്ടിലില്ലെങ്കിൽ അവരുടെ പിതാവിന്റെ മാതാവിന്റെ വിവരങ്ങളുമാണ് എഴുതേണ്ടതെന്നാ പറഞ്ഞെന്നേ. ഇത് അങ്ങനെയല്ല, ഇതൊന്നും എഴുതിയിട്ടില്ല. മുകളിൽ അവരുടെ വിവരങ്ങൾ എഴുതിയിട്ടുണ്ട്, താഴെ നമ്പർ മാത്രം ഇട്ടങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് അപൂർണമാണ്, എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് അപൂർണമാണ് എന്ന് കരുതി തള്ളില്ല എന്ന് വല്ല ഉറപ്പുണ്ടോ? അങ്ങനെ വരുമ്പോ കേരളത്തില് പകുതിയിലധികം വരുന്ന ആൾക്കാർക്ക് വോട്ട് ചെയ്യാൻ കഴിയാത്ത സാഹചര്യം വരും. മൂന്നര കോടി ജനങ്ങളേ ഉള്ളൂ. ഒരു രണ്ടു കോടി ജനങ്ങൾക്കെങ്കിലും വോട്ട് നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഇപ്പോഴത്തെ അവസ്ഥയിൽ ബി എൽ ഒമാർ ചെയ്തു വെക്കുന്നുണ്ട്. ഇതിന്റെ കാരണം എന്താണ്? അവർക്ക് കൃത്യമായ നിർദ്ദേശം കിട്ടുന്നില്ല. അവരുടെ മേലുദ്യോഗസ്ഥന്മാർ പറഞ്ഞു നിങ്ങൾ അത് എഴുതി വിട്ടാൽ മതി, ടാർഗറ്റ് കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ ഈ നൂറ് ശതമാനം ഫോമും നമ്മൾ കൈകാര്യം ചെയ്തു എന്ന് കോടതിയിൽ ബോധ്യപ്പെടുത്തിക്കൊണ്ട് കേസിൽ നിന്ന് തടിയൂരാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. ഇവിടെയാണ് സഖാവ് പിണറായി ഇടപെടേണ്ടത്. ഇടപെടുന്നില്ല. കേരള സർക്കാരിനെ നോക്കൂത്തിയായിട്ടിരിക്കുകയല്ല വേണ്ടത്. ഇവിടെ കളക്ടറായാലും ബി എൽ ഒമാരായാലും ആരായാലും കേരളത്തിലെ പൗരന്മാരാ. അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ഈ സർക്കാരുണ്ടാവണം. മിണ്ടാതിരിക്കുകയാണ്, മിണ്ടാതിരിക്കുക, വായ മൂടി മിണ്ടാതിരിക്കുകയാണ്. എന്താ ഇരിപ്പ് ഇരിക്കണമെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീണ്ടും ഞാൻ പറയുന്നു, കേരളത്തിലെ വലിയൊരു പക്ഷത്തിന് വോട്ട് നഷ്ടപ്പെടും. ഞാൻ ഈ കാണിക്കുന്നത് ബി എൽ ഒ പൂരിപ്പിച്ച് കൊടുത്തിട്ടുള്ള ഒരു ഫോമാണ് നിങ്ങൾ കാണുന്നത്. ഏത് കാര്യങ്ങളൊക്കെ ഞാൻ ഇത് മറച്ചു പിടിച്ചിട്ടാണ് കാണിക്കുന്നത്. ഈ രീതിയിൽ ഫോം ഫില്ല് ചെയ്ത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ മുഴുവൻ വോട്ട് നഷ്ടപ്പെടില്ല എന്ന് ആർക്കെങ്കിലും ഉറപ്പ് വരാൻ പറ്റുമോ? ഇത് ഒരു ഒരു ബൂത്തിലെ ഒരു ബൂത്ത് ലെവൽ ഓഫീസർ, ഒരു ബി എൽ ഒ പൂരിപ്പിച്ചു കൊടുത്തതാണ് ഈ ഡോക്യുമെന്റ്. ആ പൂരിപ്പിച്ച ഡോക്യുമെന്റ് ഇങ്ങനെയാണ് ആ ബൂത്തിലുള്ള മുഴുവൻ ആൾക്കാരും, ഏകദേശം ആയിരത്തി അഞ്ഞൂറ്, ആയിരത്തി അറുന്നൂറ്, ആയിരത്തി മുന്നൂറ് ആൾക്കാർ ആൾക്കാരുണ്ടാവും ഒരു ഒരു ബൂത്തില്. അത്രയും ആൾക്കാര് ഈ രീതിയിലാണ് ഫില്ല് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ ആ ബൂത്തിൽ ഒരാളുടെ വോട്ട് പോലും ചെയ്യാൻ കഴിയാത്ത വിധം എല്ലാവരും മൊത്തത്തിൽ വോട്ടേഴ്സിന് പുറത്തേക്ക് പോകും എന്ന് ആശങ്കപ്പെടാതിരിക്കാൻ പറ്റുമോ? ഇത് ഒരു ബൂത്തിലെ കാര്യം. ഇതുപോലെ വിഭിന്നമായ രീതിയിലാണ് ഓരോ മേഖലയിലും ചെയ്യുന്നത്. ഞാൻ ഒരുപാട് ആൾക്കാരുമായിട്ട് ബന്ധപ്പെടുന്ന യഥാർത്ഥത്തിൽ ഈ ഫോം അതിൽ നിർദ്ദേശിച്ചിരിക്കുന്നത് പോലെ പൂരിപ്പിച്ച് കൊടുക്കണമെന്നാണ് പറയുന്നത്. അതിന് പറ്റൂല എന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഫോം സിക്സ് വന്നിട്ടുള്ളത്. അങ്ങനെ പൂരിപ്പിക്കാനുള്ള മുതലില്ല എന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യണം? പുതിയതായി വോട്ട് കൊടുക്കണം. അങ്ങനെ കൊടുക്കുന്നവർ നേരത്തെ പറഞ്ഞിട്ടുള്ള പത്ത് പന്ത്രണ്ട് രേഖകളിൽ ഏതെങ്കിലും രണ്ടോ മൂന്നോ രേഖകൾ കൊണ്ട് അത് പൂർത്തിയാകും. അതും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ വോട്ട് ലിസ്റ്റ് ചേരും. എന്യൂമറേഷൻ ഫോം അവർക്ക് വേണ്ട. പക്ഷെ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുക്കുമ്പോൾ അത് മുഴുവൻ കാര്യങ്ങളും ഫില്ല് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ മുഴുവൻ ആൾക്കാരും വോട്ടർ ലിസ്റ്റിൽ നിന്ന് പുറത്തു പോകുന്ന സാഹചര്യം വരുന്നുണ്ടെങ്കിൽ ഒരു ബൂത്തിൽ ഈ രീതിയിൽ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഒരാളെ പോലും ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന് മനസ്സിലാക്കണം. ആയിരത്തി അഞ്ഞൂറ് പേരുള്ളവരിൽ എല്ലാ ഫോമും ഇങ്ങനെയാണ് കൊടുക്കുന്നെങ്കിൽ കൂട്ടത്തോടെ വോട്ട് പുറത്താക്കപ്പെടും. അതിൽ കോൺഗ്രസും ഉണ്ടാവും, കമ്മ്യൂണിസ്റ്റും ഉണ്ടാവും, ലീഗും ഉണ്ടാവും, ബി ജെ പി ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും. ചുരുക്കം പറഞ്ഞാൽ വെളുക്കാൻ തേച്ചത് വെള്ളപ്പാണ്ടാവും. അതുകൊണ്ട് ആവശ്യമായ സമയം കൊടുത്തുകൊണ്ട് എല്ലാ ഫോമുകളും കൃത്യമായി ഫില്ല് ചെയ്തുകൊണ്ട് അത് എല്ലാ രേഖകളും അതിനകത്തുണ്ടെന്ന് ഉറപ്പ് വരുത്തി സബ്മിറ്റ് ചെയ്യാനുള്ള സമയം കൊടുക്കണം. അങ്ങനെ തന്നെ സബ്മിറ്റ് ചെയ്യണം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഈ എന്യൂമറേഷൻ ഫോമും എല്ലാം പിൻവലിച്ച ശേഷം ഇത്തരം ഒരു പരിപാടി വേണ്ട. ഇപ്പോൾ നടക്കുന്ന എസ് ഐ ആറിന്റെ എല്ലാ പ്രവർത്തനങ്ങളും യാതൊരു ഉപാധിയും കൂടാതെ അവസാനിപ്പിച്ച ശേഷം ബി എൽ ഒമാരെയൊക്കെ പിരിച്ചുവിട്ടതിന് ശേഷം ഒരു തീരുമാനമെടുക്കുക. എല്ലാവരും അവരവരുടെ ആധാറിൽ അവരവരുടെ വീട്ടു നമ്പർ, താമസിക്കുന്ന വീട്ടു നമ്പർ രേഖപ്പെടുത്തണം. ആ അഡ്രസ്സിൽ, ഏത് അഡ്രസ്സിലാണോ ഉള്ളത് ആ അഡ്രസ്സിലുള്ള അവർ താമസിക്കുന്ന വീട്ടു നമ്പർ രേഖപ്പെടുത്തണം എന്ന് അങ്ങ് തീരുമാനിച്ചാൽ മതി. എന്നാൽ പിന്നെ യാതൊന്നിന്റെ ആവശ്യമില്ല.
Different Angles. Don't forget to subscribe and support this channel.